ഇപ്പോൾ സമരസമിതിക്ക് വേണ്ടി ശ്രീ ജോസഫ് ബെന്നി ടെലിഫോൺ ലൈനുണ്ട്.
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ബെന്നിൽ ഒരു നിമിഷം തുടരണം. ശ്രീ ജോസഫ് ബെന്നി, സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ അറിയിക്കാൻ പോകുന്നത് മുനമ്പത്തെ താമസക്കാർക്ക് റവന്യൂ അവകാശങ്ങൾ സ്ഥാപിച്ചു കൊടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ സർക്കാർ ആ നിലപാട് കൃത്യമായി ശക്തമായി കോടതിയിൽ വ്യക്തമാക്കുന്നതോടുകൂടി കോടതി ഇക്കാര്യത്തിൽ മുൻപെടുത്തിട്ടുള്ള നിലപാട് മാറുമെന്ന ശുഭാപ്തി വിശ്വാസം നിങ്ങൾക്കുണ്ടോ?
റവന്യൂ അവകാശങ്ങൾ ഞങ്ങൾക്ക് പുനഃസ്ഥാപിക്കുന്നതോടൊപ്പം തന്നെ വഖഫ് രജിസ്റ്ററിൽ ഞങ്ങളോട് സർവേ നടത്താതെ, ഈ ഭൂമിയുടെ സർവേ നടത്താതെ, അതേപോലെ ഞങ്ങൾക്കൊരു നോട്ടീസ് നൽകാതെ 33 വർഷം ഞങ്ങള് എല്ലാ സർവ്വവിധ റവന്യൂ അവകാശങ്ങളും ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഭൂമിയെ കരമടക്കാൻ ചെന്നപ്പോൾ ഞങ്ങളുടെ ഭൂമിയല്ല എന്ന് പറഞ്ഞ ആ രജിസ്റ്ററിലേക്ക് എഴുതിയെടുത്തിരിക്കുന്ന ആ രജിസ്റ്ററിൽ നിന്നും മാറ്റുക എന്നുള്ളതാണ് അടിസ്ഥാനപരമായ ശാശ്വതമായ ഞങ്ങളുടെ പരിഹാരം. ഞങ്ങൾക്ക് റവന്യൂ അവകാശങ്ങൾ സ്ഥാപിച്ചു തരികയും പിന്നീട് ഞങ്ങളുടെ കോടതിയിൽ വ്യവഹാരങ്ങളുമായിട്ട് പോവുകയും ചെയ്താൽ 10ഓ 20ഓ 25ഓ വർഷം കഴിഞ്ഞാലും ആ വ്യവഹാരങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഇപ്പോ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഈ കമ്മീഷൻ, CN Ramachandran commission, പൂർണ്ണമായിട്ടും വഖഫ് പ്രോപ്പർട്ടി അല്ല എന്ന്
അല്ല, ഇന്നലെ ജസ്റ്റിസ് CN Ramachandran നായരുടെ ഒരു പ്രതികരണം വന്നിരുന്നു. അപ്പോൾ അദ്ദേഹം സൂചിപ്പിക്കുന്ന ഒരു കാര്യം, ഈ ജനുവരി മാസത്തിൽ തന്നെ Munambam സന്ദർശിക്കും, ഈ ഫെബ്രുവരിയോടുകൂടി, അതായത് വരുന്ന 2 മാസത്തിനുള്ളിൽ ഈ ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കും. അങ്ങനെ വരുന്ന 2-ഓ 3-ഓ മാസത്തിനുള്ളിൽ തന്നെ വഖഫ് രജിസ്റ്ററിൽ നിന്ന് ഈ ഭൂമി ഒഴിവാക്കപ്പെടുകയും, ഇതുപോലെ ഒരു കമ്മീഷന്റെ ശുപാർശ അനുസരിച്ചായിരുന്നല്ലോ വഖഫ് രജിസ്റ്ററിൽ പെടുത്തിയത്, അത് പിൻവലിക്കുകയും അതോടൊപ്പം തന്നെ റവന്യൂ അവകാശങ്ങൾ ലഭിക്കുകയും ചെയ്താൽ ഈ പ്രശ്നം അതോടുകൂടി അവസാനിക്കും എന്ന് നമുക്ക് കരുതാമല്ലോ.
തീർച്ചയായിട്ടും അത് അങ്ങനെ കഴിഞ്ഞാൽ നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായല്ലോ. അതാണ് നമുക്ക്. അപ്പൊ അതായത് CN Ramachandran ഇന്ന് ഞങ്ങളോട് സംസാരിച്ചിരുന്നു, ഇത് വഖഫ് പ്രോപ്പർട്ടി അല്ല എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിന്റെ നിലപാട്. അതുപോലെ തന്നെ ജസ്റ്റിസ് ഭാഷയുള്ള നിയമപണ്ഡിതന്മാരെല്ലാവരും പറയുന്നത് അത് തന്നെ, ഇത് വഖഫ് അല്ല.